ധർമ്മിഷ്ഠനെന്നും ധർമ്മവിഗ്രഹമെന്നും പാടിപ്പുകഴ്ത്തപ്പെടുന്ന രാമന്റെ ഗുണഗണങ്ങൾ ഈ രാമായണ മാസാചരണ സമയത്ത് Ramayanam വെച്ചുകൊണ്ട് തന്നെ പരിശോധിക്കപ്പെടുകയാണല്ലോ ഇവിടെ. കഴിഞ്ഞ ഭാഗത്ത് രാമന്റെ ചില ഗുണങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഈ വീഡിയോയിലും രാമന്റെ ധർമ്മങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഒരു സ്ത്രീയുടെ നെഞ്ചിലേക്ക് കൂരം പയച്ചു കൊന്നുകൊണ്ടാണ് ശ്രീരാമൻ തൻ്റെ അയനം അഥവാ യാത്ര തുടങ്ങുന്നത്. അതും ബ്രാഹ്മണർക്കും പശുക്കൾക്കും വേണ്ടി ഞാൻ നിന്നെ കൊല്ലുന്നു, വധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമൻ താടക എന്ന സ്ത്രീയെ കൊല്ലുന്നത്. ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ദേശസ്യ ച ഹിതായ ച തവ ചൈവ അപ്രമേയസ്യ വചനം കർത്തും ഉദ്യത. ബാലകാണ്ഡത്തിലെ ഇരുപത്തിയാറാമത്തെ സർഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. ഗോബ്രാഹ്മണ ഹിതാർത്ഥായ, പശുക്കളുടെയും ബ്രാഹ്മണന്മാരുടെയും നന്മയ്ക്കു വേണ്ടിയും, ദേശസ്യ ച ദേശത്തിൻ്റെയും, ഹിതായ ഗുണത്തിനായിക്കൊണ്ട്, അപ്രമേയസ്യ തവ അപരിമിതമായ ശക്തിയുള്ള അങ്ങയുടെ, അതായത് വിശ്വാമിത്രൻ്റെ, വചനം ചൈവ വാക്കുകളെ തന്നെ, കർത്തും ഉദ്യത ചെയ്യാൻ ഞാനിതാ തയ്യാറാകുന്നു എന്നാണ് രാമൻ പറയുന്നത്. അതായത് പശുക്കൾക്കും ബ്രാഹ്മണർക്കും വേണ്ടിയാണ് ശ്രീരാമന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു സ്ത്രീയുടെ നെഞ്ചിലേക്ക് പോലും അമ്പെയ്യാൻ രാമന് ഒരു മടിയും ഇല്ല എന്ന് കാണിക്കുന്ന ഭാഗമാണ് ഇത്. ശ്രീരാമചന്ദ്രൻ ഒരു ധർമ്മിഷ്ഠനാണല്ലോ. ധർമ്മിഷ്ഠനായ രാമന്റെ അധാർമികമായ ചിന്താഗതി വെളിവാക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നത് യുവരാജ പട്ടാഭിഷേക സമയത്താണ്. ഭരതൻ അവകാശപ്പെട്ട രാജ്യം സ്വന്തമാക്കുവാനുള്ള ദശരഥന്റെ ഗൂഢാലോചനയിൽ ശ്രീരാമനും പങ്കുകൊള്ളുന്നുണ്ട്. കൈകേയിയിലുണ്ടാകുന്ന പുത്രനാണ് രാജ്യം എന്ന് വിവാഹ സമയത്ത് തന്നെ ദശരഥൻ നൽകിയ വാക്കാണ്. ഇതറിയുന്ന നാലു പേരിൽ ഒരാളാണ് ശ്രീരാമനൻ. എന്നിട്ടും തന്നെ യുവരാജാവായി പട്ടാഭിഷേകം ചെയ്യാൻ പോകുന്നു എന്ന് ദശരഥൻ പറഞ്ഞിട്ടുകൂടി ശ്രീരാമൻ ഈ കാര്യം, അതായത് ഭരതനുള്ളതാണല്ലോ അച്ഛാ രാജ്യം എന്നുള്ള കാര്യം അച്ഛനെ ഓർമ്മിപ്പിക്കുന്നത് പോലുമില്ല. ഭരതൻ കൊട്ടാരത്തിൽ ഇല്ലാത്തത് വളരെ ഉചിതമായ സമയമാണെന്നുകൂടി ദശരഥൻ രാമനോട് പറയുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിൻ്റെ നാലാമത്തെ സർഗത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകം. വിപ്രോഷിതശ്ച ഭരതോ യാവദേവ പുരാതിത താവദേവാഭിഷേകസ്തേ പ്രാപ്തകാലോ മതോ മമ എന്ന്.
അതായത് ഭരതഃ ഭരതൻ, പുരാത് ഇതഹ ഇതഹ പുരാത് ഈ കൊട്ടാരത്തിൽ നിന്നും, യാവദേവ ഏത് സമയം വരെയാണോ, വിപ്രോഷിതശ്ച ദൂരെ ആയിരിക്കുന്നത്, അകന്നിരിക്കുന്നത്, താവദേവ ആ സമയമാണ്, തേ അഭിഷേക നിന്റെ അഭിഷേകത്തിന് പ്രാപ്തകാലോ ഉചിതമായ സമയം എന്നാണ് മമ മതഃ എൻ്റെ അഭിപ്രായം. അതായത് അല്ലയോ രാമ, നിന്റെ പട്ടാഭിഷേക സമയത്ത് ആ ഭരതൻ വളരെ ദൂരെയാണ്. അതുകൊണ്ട് ഈ സന്ദർഭം ഉത്തമമാണ്. നിന്റെ പട്ടാഭിഷേകം നടത്തുന്നതിന് ഉത്തമമായ സമയമാണ് ഇത് എന്നാണ് ദശരഥൻ ശ്രീരാമനോട് പറയുന്നത്. അച്ഛൻ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ആരും ചോദിച്ചു പോകുന്ന ഒരു സന്ദർഭമാണത്. എന്നാൽ ശ്രീരാമൻ അതിനെതിരായി ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. ഭരതൻ ഇല്ലാത്തതാണ് നിന്റെ പട്ടാഭിഷേകത്തിന് ഉചിതമെന്ന് പറയുന്ന അച്ഛനെ എതിർക്കാൻ രാമൻ തയ്യാറാകുന്നത് പോലുമില്ല. അധികാരം തനിക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി രാമൻ അക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. എന്നാൽ പിന്നീട് ഈ കാര്യമറിയാവുന്ന കൈകേയിയുടെ വരദാനത്തിലൂടെയാണ് ഭരതന് അവകാശപ്പെട്ട രാജ്യം തിരിച്ചു കിട്ടുന്നത്. ഭരതൻ രാമന്റെ പട്ടാഭിഷേകം മുടക്കാൻ സാധ്യതയുണ്ട് എന്നും വളരെ സൂക്ഷിക്കണമെന്നും ദശരഥൻ പറയുമ്പോൾ പോലും രാമൻ ഒരക്ഷരം ഇതിനെതിരെ പറയുന്നില്ല. ഈ ഭാഗം വായിക്കുന്ന ഏതൊരാൾക്കും രാമന്റെ അധികാരമോഹത്തെക്കുറിച്ച് വ്യക്തമാകാതിരിക്കില്ല. അതായത് ദശരഥന്റെ വാക്കുകളിൽ മുഴുവൻ ഭരതനോ കൈകേയിയോ ഈ അഭിഷേകം മുടക്കുമോ മുടക്കുമോ എന്നതായിരുന്നു. അതിലൊരാളായ ഭരതൻ ഇപ്പോൾ സ്ഥലത്തില്ല. അതിനാലാണ് ഭരതൻ സ്ഥലത്തില്ലാത്തപ്പോൾ തന്നെ രാമന്റെ പട്ടാഭിഷേകം നടത്താൻ ദശരഥൻ തിടുക്കം കൂട്ടുന്നത്. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രാമന്റെ പട്ടാഭിഷേകം നടക്കണമെന്ന് പറഞ്ഞിട്ട് ദശരഥൻ ആദ്യം ഭരതനെ ഒന്ന് പുകഴ്ത്തുന്നത് കാണാം, വളരെ തന്ത്രപൂർവം. നോക്കുക, വാൽമീകി രാമായണത്തിന്റെ അയോധ്യാകാണ്ഡത്തിന്റെ നാലാമത്തെ സർഗത്തിൽ ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണത്. കാമം ഖലു സദാം വൃത്തേ ഭ്രാതാതേ ഭരതസ്ഥിത ജ്യേഷ്ഠാനുവർത്തി ധർമാത്മാ സാനുക്രോശോ ജിതേന്ദ്രിയ എന്ന്. ജ്യേഷ്ഠാനുവർത്തിയാണ് ഭരതൻ, ജ്യേഷ്ഠനായ രാമനെ അനുസരിക്കുന്നവനാണ്.
ധർമാത്മാവാണ്, ധർമ്മം മാത്രം അനുഷ്ഠിക്കുന്നവനാണ്, സാനുക്രോശനാണ്, വളരെ ദയാലുവാണ്, ജിതേന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ്, ആഗ്രഹങ്ങളുടെ പുറകെ ഓടുന്നവനല്ല ഭരതൻ. അങ്ങനെയുള്ള തേ ഭ്രാത നിന്റെ സഹോദരനായിട്ടുള്ള ഭരതൻ കാമം തീർച്ചയായും ഉറപ്പായും സദാമൃത്തെ സജ്ജനങ്ങളുടെ മാർഗത്തിൽ മാത്രം സ്ഥിതഃ സ്ഥിതി ചെയ്യുന്നവനാണ് അഥവാ ജീവിക്കുന്നവനാണ്. ഭരതൻ നല്ലവനാണ്, ശ്രേഷ്ഠനാണ്, ധർമ്മിഷ്ഠനാണ്, ജ്യേഷ്ഠനെ അനുസരിക്കുന്നവനാണ്, വളരെ ദയാലുവാണ്, ധർമാത്മാവാണ്, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ്, അമിതമായ ആഗ്രഹങ്ങളില്ലാത്തവനാണ് എന്നെല്ലാം ഭരതനെക്കുറിച്ച് ദശരഥൻ പറയുകയാണ് ആദ്യം. എന്നാൽ തൊട്ടടുത്ത ശ്ലോകത്തിൽ ദശരഥൻ ഓർമ്മിപ്പിക്കുന്നു, നോക്കുക, അങ്ങനെയാണെങ്കിൽ കൂടി എന്നർത്ഥം. നോക്കാം. കിന്തു ചിത്തം മനുഷ്യാണാം അനിത്യമിതി മേ മതി സദാം ച ധർമ്മനിത്യാനാം കൃതശോഭി ച രാഘവ. ഹേ രാഘവ ശ്രീരാമ, കിന്തു എന്നാൽ എങ്ങനെയാണെന്നാൽ തൊട്ടു മുമ്പ് പറഞ്ഞതൊക്കെയാണെങ്കിലും ധർമാത്മാവാണ്, ജിതേന്ദ്രിയനാണ്, സാനുക്രോശനാണ്, എല്ലാം ആണെങ്കിൽ കൂടിയും എന്നാൽ മനുഷ്യാണാം മനുഷ്യരുടെ ചിത്തം മനസ്സ് അനിത്യം ഇതി ഉറച്ചു നിൽക്കാത്തതാണ് എന്നാണ് മേ മതിഹി എൻ്റെ അഭിപ്രായം. സദാം സജ്ജനങ്ങളുടെ ധർമ്മചിത്താനാം ധർമ്മം മാത്രം അനുഷ്ഠിക്കുന്നവരുടെ, അതായത് സദാം ധർമ്മചിത്താനാം ധർമ്മം മാത്രം അനുഷ്ഠിക്കുന്ന സജ്ജനങ്ങളുടെ ചിത്തം മനസ്സുപോലും കൃതശോഭി സന്ദർഭത്തിനനുസരിച്ച് പെട്ടെന്ന് മാറ്റം വരാവുന്നതാണല്ലോ. നോക്കുക, ഭരതൻ വളരെ ധർമ്മിഷ്ഠനാണ്, ശ്രേഷ്ഠനാണ്, ജ്യേഷ്ഠനെ അനുസരിക്കുന്നവനാണ്, ആഗ്രഹങ്ങൾ ഒന്നും അലട്ടാത്തവനാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എത്ര ശ്രേഷ്ഠനായാലും അവരുടെ മനസ്സ് മാറാൻ അധികം സമയം വേണ്ട രാമ എന്ന് തൊട്ടടുത്ത ശ്ലോകത്തിൽ ദശരഥൻ പറയുന്ന ഭാഗമാണിത്. ഇത്രയും പറഞ്ഞിട്ടുകൂടി രാമന് മനസ്സിലായില്ല ഭരതനെ അച്ഛൻ നൈസായിട്ട് ഒഴിവാക്കുകയാണ് എന്ന കാര്യം. മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലാകാത്തതുപോലെ രാമൻ അഭിനയിച്ചതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും മനസ്സിലാകാഞ്ഞിട്ടല്ല എന്നാണ് ചാർവാകന്റെ ഒരു ഊഹം. കാരണം ഭരതൻ അവകാശപ്പെട്ടതാണ് രാജ്യമെന്ന് രാമനും അറിയാം എന്നതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ അധികാരം തനിക്ക് കിട്ടണം എന്നൊരാഗ്രഹം രാമനും ഇതിനു പുറമെ ഉണ്ടായിരുന്നു എന്നുകൂടി വേണം കണക്കാക്കാൻ. ആർക്ക്? ധർമ്മവിഗ്രഹമായ രാമനുണ്ടായിരുന്നു.
ശ്രീരാമചന്ദ്രൻ ഒരു ധർമ്മിഷ്ഠനായിരുന്നല്ലോ. പിന്നീട് രാമന്റെയും ദശരഥന്റെയും ഗൂഢാലോചന പൊളിയുന്നതോടെ ശ്രീരാമന് പതിനാല് വർഷം കാട്ടിൽ പോകേണ്ടി വരുന്നു. ഇവിടെയും രാമൻ തൻ്റെ ധർമ്മിഷ്ഠത കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. കാരണം കൈകേയി രണ്ടു വരങ്ങളാണ് ചോദിച്ചിരുന്നത്. ഒന്ന്, ഭരതൻ യുവരാജാവാകണമെന്നും രണ്ട്, ശ്രീരാമൻ പതിനാല് വർഷം കാട്ടിൽ പോകണമെന്നും. ഇതിൽ രാമൻ കാട്ടിൽ പോകണം എന്ന ഒരു വരം മാത്രമാണ്, എന്ന ഒരു വാക്കു മാത്രമാണ് രാമൻ പരിപാലിക്കുന്നത്. ഭരതനെ യുവരാജാവായി വാഴിക്കണമെന്ന വരം ശ്രീരാമൻ ഭാഗികമായി മാത്രമേ പാലിക്കുന്നുള്ളൂ. കാരണം ദശരഥൻ ജീവിച്ചിരിക്കുമ്പോൾ യുവരാജാവായി ഭരതനെ വാഴിക്കണമെന്ന് കൈകേയി ആവശ്യപ്പെടുന്നത് ദശരഥന്റെ മരണശേഷം രാജ്യത്തിന്റെ രാജാവായി ഭരതൻ മാറുവാൻ തന്നെയാണ്. എന്നാൽ വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ താൻ രാജാവായി ഇരുന്നു കൊള്ളാമെന്ന് രാമൻ ഭരതന് വാക്ക് കൊടുക്കുന്നത് നമുക്ക് കാണാം. അയോധ്യാകാണ്ഡത്തിന്റെ നൂറ്റി പതിനൊന്നാമത്തെ സർഗത്തിൽ മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ. അനേന ധർമ്മശീലേന വനാത് പ്രത്യാഗത പുന ഭ്രാത്രാസഹ ഭവിഷ്യാമി പൃഥിവ്യാ പതിരുത്തമ. വനാത് വനവാസത്തിന് ശേഷം, പുനഃ വീണ്ടും, പ്രത്യാഗത തിരിച്ചെത്തിയതിനു ശേഷം, ധർമ്മശീലേന ഭ്രാത്രാസഹ ധർമ്മശീലനായ ഭ്രാതാവോടുകൂടി ഭരതനോടുകൂടി, പൃഥിവ്യാഹ ഭൂമിക്ക് അതായത് അയോധ്യയ്ക്ക്, ഉത്തമഃ മുഖ്യനായ ഏറ്റവും ശ്രേഷ്ഠനായ, പതിഹി രാജാവായി, ഭവിഷ്യാമി ഞാൻ മാറിക്കൊള്ളാം. രാജ്യമോഹമുള്ള കഥാപാത്രമായിരുന്നു രാമൻ എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ രാമൻ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിന്റെ രാജാവായി മാറുന്നു. അപ്പോഴും രാമൻ ഒരു വാക്കുപോലും ഭരതനോട് പറയുന്നില്ല, നീയാണ് രാജാവാകേണ്ടത്, അച്ഛൻ്റെ വാക്ക് നീ രാജാവാകണമെന്നാണ് എന്ന് ഒരു വെറും വാക്കുപോലും രാമൻ പറയുന്നില്ല. നേരെ അദ്ദേഹം രാജാവാകുകയാണ് ചെയ്യുന്നത്. രാമൻ രാജാവാകുമ്പോൾ അവിടെ യുവരാജാവാക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? അതും കൂടി ശ്രദ്ധിക്കുക. ഭരതനെയല്ല, മറിച്ച് ലക്ഷ്മണനെയാണ്. ഇനി ഭരതനെ യുവരാജാവെങ്കിലും ആക്കുവാൻ രാമൻ ശ്രമിക്കുന്നില്ല എന്നർത്ഥം. ലക്ഷ്മണനെ യുവരാജാവാക്കാൻ ശ്രമിക്കുമ്പോൾ ലക്ഷ്മണൻ എതിർക്കുന്നു. ലക്ഷ്മണൻ അത് ഒരു തരത്തിലും സമ്മതിക്കാതെ വരുമ്പോൾ മാത്രമാണ് ശ്രീരാമൻ ഭരതനെ മനസ്സില്ലാ മനസ്സോടെ യുവരാജാവാക്കുന്നത്. ശ്രീരാമൻ ഒരു ധർമ്മിഷ്ഠനാണല്ലോ. ധർമ്മവിഗ്രഹമായ ശ്രീരാമൻ്റെ ധാർമ്മിക പ്രവർത്തികളെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കൂടുതൽ ധർമ്മങ്ങളുമായി അടുത്ത ഭാഗത്ത് വീണ്ടും കാണാം.